ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ, കുറേ നാളായില്ലേ നമ്മ ലോങ് വീഡിയോയിൽ എടുത്തിട്ട്?
കുറേ നാളായി ലോങ് വീഡിയോ എടുത്തിട്ട്.
അധികം ഇപ്പോൾ ഷോർട്സ് തന്നെയാണ് ഇടല്. അപ്പോൾ ഷോർട്സ് നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, സന്തോഷം. അപ്പോൾ ഇന്ന് നമ്മ ചെറിയൊരു ഉച്ചവിശേഷമായിട്ടാണ് വന്നിട്ടില്ലല്ലോ അമ്മ. ഇന്ന് നമുക്ക് പണിയില്ല, അമ്മ വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഇന്ന് എന്താ അമ്മ ഉണ്ടാക്കുന്നത്?
കാട് വയ്ക്കലെല്ലാം കഴിഞ്ഞു.
അതെ, അമ്മേന്റെ കുറേ ദിവസത്തെ പണിയാണ് അതിന് കാട് വെക്കല്. അതിന്റെ എല്ലാം ഷോർട്സ് നമ്മ കുറച്ച് കുറച്ചായിട്ടെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാവരും കണ്ടിനി.
ഈ അളവിന് വരുന്ന പറഞ്ഞിട്ട് കാടായ പിന്നെ ഒരു അളക്കാണ്ട് പോകുന്നെല്ലാം പറഞ്ഞിട്ടേ അങ്ങനെ ബാക്കി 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 ബാക്കി
ലാസ്റ്റ് ഈ കുറച്ച് 2-3 ചേച്ചിമാരെ ആക്കിയിട്ട് വയക്കിനി. അപ്പോൾ എല്ലാം വെട്ടി തെളിച്ച് വൃത്തിയാക്കി. അവിടെ നല്ല രസമാണ് കേട്ടോ. ആ പാറ വയക്കേൻ്റെ പിന്നിൽ വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. നമുക്ക് നമ്മളെ പാറേൻ്റെ മുകളിൽ നല്ല വിശാലമായ ഒരു നല്ല സ്ഥലമാണ്, പുൽമേട് പോലത്തെ അല്ലേ. എല്ലാവരും അവിടെ വന്നിട്ട് ഫോട്ടോഷൂട്ടും പിറന്നാളിനായാലും എല്ലാത്തിനും
സിനിമയെല്ലാം കാണുമ്പോഴത്തെ സ്ഥലമാണ്.
അതെ,
നല്ല പുല്ലെല്ലാം മുളിച്ചിട്ടാകുമ്പോൾ നല്ല രസമാണ്.
സേവ് the ഡേറ്റിനും എല്ലാം വന്നിട്ട് ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എല്ലാം എടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഈ വളപ്പ് പാറ കയറിയാടും ആ സ്ഥലമാണ്. നമുക്ക് അവിടെ പോയിട്ട് ഒരു ദിവസം പറ്റിയെങ്കിൽ വീഡിയോ എല്ലാം എടുക്കാറാമേ. കാല് വേദന എടുക്കുക, കയറാനാവില്ലേ?
ഇപ്പൊ ഞാൻ വടികുത്തി വടികുത്തി അങ്ങ് കേറിപ്പോയില്ലേ.
നമുക്കൊരു ദിവസം അപ്പോൾ അടുത്ത കാട് വരുന്നതിന് മുമ്പേ നമുക്ക് കയറിയിട്ട് ഒരു ദിവസം എന്തായിട്ടും ലോങ് വീഡിയോ, ഒരു കുക്കിംഗ് വീഡിയോ എടുക്കാം കേട്ടോ.
കാലിന്
അവിടെ നിന്ന് നല്ല രസമാണ് സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന്
വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല, കാറ്റിന് ഭയങ്കര
ഭയങ്കര കാറ്റാന്ന്. പണ്ട് നമ്മ ചാനൽ തുടങ്ങിയ സമയത്ത് അധികം ഞാനും എല്ലാവരും പോയിട്ട് ഒരു ഗ്രിൽഡ് ചിക്കൻ ആക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികമാണ് കേട്ടോ നമ്മളെ മാസ്റ്റർ ഷെഫ് ഉണ്ടായിന്. അപ്പോൾ ഇന്ന് നമ്മ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ്?
ഇന്ന് ചേനത്തണ്ടും പിന്നെ പരിപ്പും കൂടെ ഒരു കറി.
മോളീശ്യം അമ്മ ഇന്ന് വിറക് കൊണ്ട് വിളിക്കുന്നത്.
ഇത് ഒരു ഉണങ്ങിയ വിറകാണ്, അടുപ്പിലൊക്കെ.
ഏടെ ഉണങ്ങിയ വിറക് കണ്ടാലും അമ്മ അത് വിറക്. അപ്പൊ
അടുപ്പ് കത്തിക്കുന്നോണ്ട് നമുക്ക് ആ വിറക് കണ്ടാ പിന്നെ ഇപ്പൊ ഒരു വെറിയാണ്.
അപ്പൊ ഇന്നത്തെ നമ്മളെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചേനത്തണ്ട് വലുതായ അമ്മ, നമ്മളെക്കാളും വലുതായല്ല.
ഇങ്ങനെ ചേന വരുമ്പോ അതിന്റെ ഇടയ്ക്കൊരു ചേന വരും. അങ്ങനെ
ആ, ഇങ്ങനെ ഇടക്കേക്ക് ഒരു തണ്ട് വരുന്നല്ലേ, അതാ മുറിക്കണ്ടേ?
ഇത് മുറിക്കണം, അല്ലെങ്കിൽ ചേന വിത്ത് ഇത് തണ്ട് അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് കിഴങ്ങ് കുറയുന്ന പറയും. ഇങ്ങനെ വന്നാൽ
ആ, ഇടത്തണ്ട് വരുന്നത് മുറിക്കണം അല്ലേ?
മുറിച്ചെടുക്കാം നമുക്ക്. ഇനിയെല്ലാം ഉപ്പേരും വെക്കാം.
ഇല ഉപ്പേരും വെക്കാം.
അങ്ങനെ കുറയണം, അതിന്റെ എല്ലാം കൊണ്ട് മുറിക്കുക. ആ ഒരു ചേന അതിന്റെ വരുന്ന ആ അടിയിൽ വരുന്നത് മുറിക്കണം.
ആ, രണ്ട് തണ്ട് വരുന്ന ഒന്നേ ഉണ്ടാവാൻ പാടുള്ളൂ അല്ലേ?
ഉണ്ടാകാൻ പാടില്ല. അതിനെല്ലാം മുറിക്കാനുണ്ട് ഇങ്ങനെ.
ചേന കുറേ അമ്മ നട്ടോണ്ട് നമുക്ക് ഇടക്കിടക്ക് ഉപ്പേരി വെക്കാനെല്ലാം. ഇതിൻ്റെ ഇടയ്ക്ക് ചേനേൻ്റെ ഇല ഉപ്പേരി വെച്ചിനി കേട്ടാ. നല്ല രസമാണ് ചേനേൻ്റെ ഇല ഉപ്പേരി വെച്ചാൽ.
നല്ല രസമാണ്.
ചൊറിയോ ചോദിച്ചിട്ടുണ്ടായിനി ആരോ.
ചൊറിയൂല.
ചൊറിയൂല, നല്ല രസമാണ്.
അതെങ്ങനെ അറിയാം? അത് വെളിച്ചെണ്ണയിൽ തന്നെ വാരിയിടണം.
അതെ.
എന്നിട്ട് അതിൽ തന്നെ വാടിയിട്ട് തേങ്ങയും വെളുത്തുള്ളിയിൽ അങ്ങനെ ഇടണം. അല്ലെങ്കിൽ ഇങ്ങനെ മുമ്പ് കഴുകിയിട്ട് വെള്ളത്തോടെ വെക്കുകയാണെങ്കിൽ ചൊറിയും.
വേവിച്ചാൽ ചൊറി. എണ്ണയിൽ വാരിയിട്ടാ ചൊറിയില്ല.
എണ്ണയിൽ വാരിയിട്ടാ ചൊറിയില്ല.
അപ്പോൾ ഈ ചേനത്തണ്ട് മതിയാവൂലേ?
ഈ ചേനത്തണ്ട് നമുക്ക് മതി. ഇത് പിടിക്കുക, അത് നമുക്ക് ഉപ്പേരി വെക്കാം.
ഇല ഉപ്പേരി വെക്കാം.
ഈ തണ്ട് നമുക്ക് ഇന്ന് നമുക്ക് സമയമുണ്ടെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വെച്ചിട്ട് നാളെയും വെക്കാം.
ഇന്ന് ഉപ്പേരി വെക്കുന്നുണ്ടല്ല? നാളെ ആറ്റം വെക്കാം. തണ്ട് ഇന്ന് നമുക്ക് പരിപ്പിലിട്ടിട്ട് പരിപ്പും ചേനത്തണ്ടും മോളീശ്യം.
പരിപ്പിൻ്റെ ഒപ്പം ഇട്ടിട്ട് മോളീച്ച ലേശം ഒരു പുളി കൂട്ടണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതെ.
ചെറുങ്ങനെ എന്താ വെച്ചാൽ ചിലപ്പോൾ ഈ തണ്ടിന് ചിലപ്പോൾ ഒരു ചെറുങ്ങനെ ഒരു അംശമുണ്ടെങ്കിലോ, ചേനത്തണ്ടല്ലേ, അപ്പം അങ്ങനെ വെക്കാം നമുക്ക്.
അപ്പോൾ നടക്കാം.
നടക്ക്.
അതിൻ്റെ പുള്ളി നോക്കറ, ഇങ്ങനെ പുള്ളി പുള്ളി വന്ന്.
ഈ പുള്ളി കണ്ടിട്ടാണ് ചേനത്തണ്ടൻ, മറ്റേ ഈ പാമ്പിന് അങ്ങനത്തെ പേര് പറയല്.
മണ്ടലി.
മണ്ടലി, ചേനേന്റെ പുള്ളി എന്നല്ല അതിന് പറയല്. ഇങ്ങനത്തെ പുള്ളിയാണ് അതിനുണ്ടാവല്.
മണ്ടലിക്കല്ലേ? മണ്ടലി പാമ്പിന്.
മണ്ടലി പാമ്പിന്.
എന്നിട്ട് എന്നാ പറയല്?
ചേനത്തണ്ടൻ എന്നെല്ലാം പറയില്ലേ ഇതിനാ?
അതെല്ലേ, ചേനത്തണ്ടൻ മണ്ടലി.
ചിലരെല്ലാം അതിന് ചേനത്തണ്ടൻ എന്ന് പറയും.
അതിൻ്റെ ഒരു കാപ്പി, നിങ്ങളെ മാക്സിയിൽ ഒരു കളർ പുള്ളിയുണ്ടാവല്, ഇതേ ഷേപ്പ് തന്നെ.
ഷേപ്പാണ്. നാരെല്ലാം വലിച്ചെടുക്കട്ടെ.
അപ്പോൾ ഇതിൻ്റെ നാരെല്ലാം വലിച്ച് കളയണം കേട്ടോ. ഇതേപോലെ താളിൻ്റെ ആയാലും ചേനത്തണ്ടായാലും നാരിങ്ങനെ വലിച്ച് കളയണം.
വലിക്കണം.
അപ്പോൾ നടുക്കേ നാല് പൊളപ്പാക്കണം അല്ലേ?
നാല് പുറത്താക്കിയിട്ട് കുറച്ച് എത്ര പോന്ന കഷ്ണമായിട്ട് മുറിച്ചിടാം. ഇങ്ങനെ മതി, ചെറുതല്ലേ.
പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലാണ് ഈ ഒരു മോളീശൻ കറി വെക്കുന്നത്.
ചേനത്തണ്ട് ഇതിൽ ഇട്ട് കൊടുക്കാം. ചേനത്തണ്ടും ചെറുപയറും
ചിരട്ട പൊട്ടിച്ചുപ്പേരി.
അന്ന് നമ്മ ഉണ്ടാക്കിയിട്ടേ.
നമ്മ ഒരു ദിവസം ചേനത്തണ്ടും ചെറുപയറും ഉപ്പേരി ഉണ്ടാക്കിനെ. മുമ്പേത്തെ നമ്മളൊരു ലോങ് വീഡിയോയിൽ ഉണ്ട് കേട്ടാ.
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാണ് ചേനത്തണ്ടും ചെറുപയറും.
ഇന്ന് ചേനത്തണ്ടും പരിപ്പും.
ഇത് കറിയാണ്, അത് വന്ന് ഉപ്പേരിയാക്കി.
ചേന വിട്ട പരിപാടിയില്ല നമുക്ക്. ചേനയും ചേനത്തണ്ടും ചേനേൻ്റെ ഇലയും, ചേനത്തണ്ടും ചേനേൻ്റെ ഇലയും അതൊന്നും വിട്ട പരിപാടിയില്ല നമുക്ക്. താളുമ്പോള എല്ലാം പൈസ കൊടുക്കാണ്ട് കിട്ടുന്നതല്ലേ, നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ടാകുന്നത്.
അതെ.
അപ്പോൾ അതെല്ലാം വേവിച്ചിട്ട് തിന്നാൽ നമുക്ക് നല്ല രസമല്ലേ അത്?
നല്ല സാധനമല്ലേ, ഒന്നും വിഷമൊന്നും ഇടാത്ത.
നല്ല സാധനമല്ലേ, ആ, അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി തിന്നാം. ദിവസം മീൻ വാങ്ങുമ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി തിന്നാം. ഉള്ളവർ, ഇല്ലാത്തവർ പിന്നെ ഇപ്പം എന്തായാലും വാങ്ങിയിട്ടുണ്ട്. ഇപ്പം എത്ര പേര് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം കല്ലുപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്.
കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അല്ലേ? ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അതിൽ തിളക്കുമ്പോൾ അത് മൂടിമേലെ തന്നെ ഉണ്ട്.
അപ്പം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുത്ത് വേവിക്കാം. എത്ര വിസിലുണ്ട്? 3 വിസിൽ വേണം.
മൂന്ന് മൂന്ന് വിസിൽ.
3 വിസിലടിച്ചാൽ നമ്മൾ പരിപ്പ് മോളീശ്യം റെഡി. പിന്നെ തേങ്ങ.
അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച്
എന്തെല്ലാം ചേർക്കേണ്ടത് തേങ്ങയിൽ?
തേങ്ങയും ജീരകവും ലേശം പുളി. അത് തണ്ട് ചെറിയ ഉള്ളി വേണ്ട.
ഉള്ളി, ചെറിയ ഉള്ളി ഒന്നും വേണം.
തേങ്ങ വെള്ളം വേണമെങ്കിൽ
എല്ലാം കളഞ്ഞില്ലേ?
ഉണ്ട്. മധുരമില്ല.
വരൂലേ?
മഴക്കാലത്ത് തേങ്ങേൻ്റെ വെള്ളമെല്ലാം അങ്ങനെ തന്നെ ഉണ്ടാവില്ലേ? രസമില്ല, രസമില്ലല്ലോ.
മധുരമില്ല. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം, ഒരു വാട്ടുപറങ്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. എല്ലാം കൂട്ടി നമുക്കൊന്ന് അരച്ചെടുക്കാം. അമ്മീമെന്ന് അരക്കുന്നു. മംഗളകരമാ പറങ്കിയിൽ ആരംഭിച്ചു.
മംഗളകരമ മஞ்சളിൽ ആരംഭിക്കുന്നു.
മഞ്ഞളിന് പകരം പറങ്കി എടുത്തിന് കേട്ടാ. നല്ല രസമാണ് അവരെ വർത്താനം കേൾക്കാൻ വേണ്ടിച്ച് വീഡിയോ. ഓ, തേങ്ങ നമുക്ക് അരച്ചെടുക്കാം.
ആ, ഞാനിപ്പം കുറേശ്ശെ ഉണ്ടെങ്കിൽ ആ മിക്സിയിലൊന്നും ഇടാൻ നിൽക്കില്ല. ഞാൻ ഇപ്പം അമ്മി തന്നെ അരച്ചെടുക്കും.
അതിനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
എനിക്ക് ഇതാണ് എളുപ്പം.
അമ്മക്ക് അമ്മ വിട്ട് കളിയില്ല.
എനിക്ക് ഇതാണ് എളുപ്പം. അതിൽ അരച്ച് അത് എടുത്തിട്ട് അവിടെ കൊണ്ടുവച്ച് കുത്തി പിന്നെ മറ്റേതെടുത്ത് കുത്തി ഇതെല്ലാം ഒരു വെനയാണ്. എനിക്കിതാണ് ഇപ്പം വേഗം ആകുന്ന പണി.
നമ്മളെ പ്ലഗ് പോയോണ്ടല്ലേ.
പ്ലഗ് പോയി, പിന്നെ അതിന് ചാറിന് വരുന്നത് തരാറുണ്ട്. ഫോണാകുമ്പോൾ ഒന്ന് മേണിക്കണം വിചാരിച്ചു, നടക്കുമോ അറിയില്ല.
പണിയില്ലാണ്ട് സ്ഥിരം പണി ഇടയ്ക്കിടയ്ക്ക് ഒരു ആഴ്ചക്ക് 3 പണിയെല്ലാം കിട്ടിയെങ്കിൽ നമ്മളെ കാര്യം വിചാരിച്ചൊന്ന് സാധിക്കും. ഇപ്പോൾ പണിയുമില്ല, എല്ലാവർക്കും പണി തന്നെ കുറവാണ് ഇപ്പോൾ.
അതെ.
കെട്ടുപണിക്കും വാർപ്പ് ആയാലും ആർക്കായാലും എന്ന് വെച്ചാൽ
ഇങ്ങനെയുള്ള പണിയെല്ലാം ഇപ്പം പൊതുവേ കുറവാണ്.
എല്ലാം ഇനി അങ്ങോട്ടും അങ്ങോട്ടും തീരെയൊന്നും ഉണ്ടാവില്ല. അന്നേരം വേറെ എന്തെങ്കിലും ഇതിലെല്ലാം ഏർപ്പെടേണ്ടി വരും.
ഉം.
എന്നാലേ ജീവിതം മുമ്പിലോട്ട് പോവുള്ളൂ. നിർമ്മാണ തൊഴിലാളികൾക്കൊന്നും പണിയില്ല ആർക്കും.
ഉം.
പക്ഷേ ഏകദേശം എല്ലായിടത്തും വീടും അതെല്ലാം ആയി, ബിൽഡിങ്ങെല്ലാം ഏകദേശം ആയി. പിന്നെ പിന്നെ സ്ഥലമില്ല.
അതെ, ഇനി കെട്ടാൻ സ്ഥലമില്ല.
ഒരു നില ഉള്ളവർ 2 നിലയാക്കി.
ഉം.
പിന്നെ അതിന് മേലെ ഷീറ്റ് ഇട്ടു. പിന്നെന്ത് പണി, എല്ലാവർക്കും പണി കുറവാണ്.
സാധാരണ നമ്മ പരിപ്പും താളുമ്പോളും അങ്ങനെ വെക്കുമ്പോൾ പുളി കൂട്ടൽ കുറവാണ്.
ആ ചേനത്തണ്ട് ആയതുകൊണ്ടാണ്.
ചേനത്തണ്ടായോണ്ടമ്മ.
മറ്റേ ഈ താളിടുമ്പം ചെറുങ്ങനെ ലേശം ഇപ്പം ഇടണ്ട.
ഉം. ഉം. ഉം.
ഈ ചേന തണ്ട് അങ്ങോട്ട് മൂക്കൂലേ കുറച്ച് അങ്ങോട്ടാകുമ്പം, അന്നേരം ചെറിയൊരു ഇതുണ്ടാവും, ഒരു ഒംസലുണ്ടാവും.
ഉം.
പിന്നെ
ചൊറിച്ചല എന്നാ പറയുന്നത്? ഒമച്ചല് പറഞ്ഞാല്.
ചെറിയൊരു ചൊറിയും പോലെ ഉണ്ടാവും.
ഉം. ഉം.
പിന്നെ ഇത് ചേമ്പിൻ്റെ തണ്ടിനായാലും മൂക്കുമ്പോൾ ഇപ്പം ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പം ലേശമൊരു പുളി കൂട്ടിയാൽ ഒരു അങ്ങനെ പുളി തോന്നിക്കുകയും ചെയ്യില്ല, നമുക്ക് തണ്ട് ചൊറിയും ചെയ്യില്ല തിന്നുമ്പോൾ.
ഉം. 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 അപ്പോൾ അരച്ച് റെഡി ആയിട്ടുണ്ട്.
അരച്ച് റെഡിയായി ഉണ്ടയാക്കിയിട്ട് ഇട്ടു. നല്ലോണം അരക്കണ്ട, പരിപ്പിൽ മോളീശം വെക്കുന്നതിന് നല്ലോണം അരയണ്ട. അതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ്. പുളിശ്ശേരിക്കാകുമ്പോൾ നല്ലോണം അരക്കണം, മുളീശത്തിനാകുമ്പോൾ അങ്ങനെ അരയണ്ട.
നമ്മളെ പരിപ്പും ചേനത്തണ്ടും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ കൂട്ടി കൊടുക്കണം. അപ്പോഴത്തേനും അമ്മയുടെ മീൻ പെരക്കുന്ന തിരക്കിലാണ് കേട്ടോ. മാലാൻ അല്ലമ്മ, കുഞ്ഞി മാലാൻ കിട്ടിയിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കേന്ന്.
മാല മാല അത് പൊരിക്കായി അരച്ചു. ഇന്നലെ രസം മുളീശം വെച്ചിന്, ഇന്ന് പൊരിക്കായി അരച്ചു.
ആ, അപ്പം മഞ്ഞളും ഉപ്പും കുരുമുളകും എടുത്ത് മുളക് പൊടി എടുത്ത് പെരക്കി വെക്കുന്നുണ്ട്.
കുരുമുളകും
നല്ല വെന്ത് സെറ്റായിനല്ലേ അമ്മ? എല്ലാം ഉണ്ട് കാണാൻ. ഇനി നമുക്ക് തേങ്ങ കൂട്ടാം.
ഇതിലിങ്ങനെ കലക്കിയിട്ട് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
ഉം.
ഏതായാലും വെള്ളം കുറവാണ്, വെള്ളം വേണം കട്ടിയാൻ.
ഉം.
ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഉം. ഉം. കഷ്ണമൊന്നും അധികം വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, പാകത്തിന് വെന്തിനല്ലേ. അങ്ങനെ നമുക്ക് വറുത്തിട്ട് കൊടുക്കാം.
ലാസ്റ്റ് അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലേ?
അതിലുള്ള എണ്ണയിലേക്ക് വരണ്ടേ?
നമ്മളെ പരിപ്പും ചേനത്തണ്ടും മോളീശം റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ആയിട്ടുണ്ട്. വേഗം ചോറ് കഴിക്കാൻ നമുക്ക്.
നല്ല കളറാണ്, നല്ല മഞ്ഞ കളർ. തേങ്ങ അരക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി അരച്ചാൽ നല്ല കളറുണ്ടാവും കേട്ടോ കറി.
അങ്ങനെ ഉണ്ടാക്കി.
പിന്നെ അമ്മ അമ്മീമ്മന്ന് അരച്ച ക്രെഡിറ്റും പറയുന്നുണ്ട്. അമ്മീമ്മന്ന് അരച്ചാൽ ഇങ്ങനെ ഉണ്ടാവില്ല.
അങ്ങനെ ഉണ്ടാവും.
ഇനി നമുക്ക് മീൻ പൊരിക്കാലമ്മ, മീൻ പൊരിക്കാം. അപ്പോൾ നമ്മ ചോറ് കഴിക്കലായി. അമ്മ തിന്നാൻ തുടങ്ങിയിട്ടാ.
നല്ലോണം വിശക്കുന്നുണ്ട്, തിന്നട്ടെ കേട്ടാ.
അപ്പോൾ നമ്മളെ കറി എങ്ങനെയുണ്ട്? കറി എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
പരിപ്പും ചേനത്തണ്ടും കറി.
ചേനത്തണ്ടുള്ളവരെല്ലാവരും ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടാ.
മാലാൻ പൊരിച്ചത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ നാരങ്ങ അച്ചാർ.
നാരങ്ങ അച്ചാർ.
അതിക്കൂട്ടം ക്ലാസ് കഴിഞ്ഞിട്ട് വന്നു. ഉച്ചവരെ ഉണ്ടായിട്ട് ലോകു വരണത്ര. എന്ന് പരിപാടി അതി?
ആ സൈക്കിളിന്റെ ഹാൻഡിൽ ശരിയാക്കണം.
ഹാൻഡ് ശരിയാക്കാൻ കൊണ്ടുപോകുന്നുണ്ടാ?
ആ.
ചോറുണ്ടേ?
കഴിച്ചു.
ഓ വന്നാട് നൂൽപുട്ട് തിന്നിന് കേട്ടാ. നൂൽപുട്ടും കടലക്കറിയും രാവിലത്തെ.
അരികോതനും.
അമ്മമ്മേന്റെ സ്പെഷ്യൽ അരികോതനും. ഓൻ ആടെ തിന്നാലും ഇവിടെ വന്നിട്ട് അമ്മമ്മേന്റെ എന്തെങ്കിലും തിന്നാലേ അവന്.
ആടെ ചായ ഇല്ലെങ്കിൽ ഇടാൻ അമ്മ അമ്മ കടിയായി വന്നിട്ട് ബസ് വരാനായി പറയും. ചോറുണ്ടേ? എന്നാ കഴിക്കലായി.
ആവശ്യത്തിന് പയ്യനെടുപ്പലായി.
അപ്പൊ നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ
ഇങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്.
അതെ.
ചേനത്തണ്ടും പരിപ്പും വെച്ചത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും സപ്പോർട്ടും ചെയ്യാൻ തീർച്ചയായിട്ടും ചെയ്യണം.
ഉച്ചവിശേഷം. ലൈക്കും എല്ലാം ചെയ്യുക.
എന്നാലേ നമുക്കിനി മുമ്പിലോട്ട് മുമ്പിലോട്ട് പോകാനാവുള്ളൂ.
അതെ.
നമ്മൾ പയ്യിലോട്ട് നിൽക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ അടുത്ത
കിട്ടുന്ന സമയം കൊണ്ട്, ഉള്ള സമയം കൊണ്ട് നമ്മൾ ഇങ്ങനെ എല്ലാം ചെയ്യലുണ്ട്.
അതെ.
വീഡിയോ.
അമ്മയും പണിക്കോന്നെയാണ്. എനക്കും എന്റെതായ ചെറിയ ചെറിയ പണികളുണ്ട്.
അതിനിടക്ക് അമ്മ കിട്ടുമ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ചെറിയ വീഡിയോ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.